അദ്ധ്യാപക ദിന പ്രസംഗം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, ആദരണീയനായ അധ്യാപകർക്കും എൻ്റെ സഹപാഠികൾക്കും വളരെ നല്ലൊരു സുപ്രഭാതം നേരുന്നു. ഇന്ന് സെപ്റ്റംബർ 5 വീണ്ടുമൊരു അധ്യാപക ദിനം കൂടി കടന്നു വന്നിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരെയും അറിവും വിദ്യയും പറഞ്ഞു തന്ന അധ്യാപകരെ ഓർമ്മിപ്പിക്കുന്ന ദിനമാണ് ഇന്ന്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട അധ്യാപകർക്കും അധ്യാപക ദിന ആശംസകൾ. മാതാ പിതാ ഗുരു ദൈവം എന്നതുപോലെ തന്നെ മാതാപിതാക്കൾ കഴിഞ്ഞാൽ കുട്ടികളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിവുള്ളത് അധ്യാപകർ തന്നെയാണ്. പുതുതലമുറയെ വാർത്തെടുക്കുക എന്നതാണ് ഓരോ അധ്യാപകരുടെയും ലക്ഷ്യം. ഇന്ത്യയിലേക്ക് മികച്ച അധ്യാപകനും മുൻ രാഷ്ട്രപതിയുമായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ് നാം അധ്യാപക ദിനമായി ആചരിക്കുന്നത്. ഒരിക്കൽ രാധാകൃഷ്ണനോട് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ജന്മദിനം രാധാകൃഷ്ണൻ ദിനമായി ആചരിക്കണമെന്ന്. പക്ഷേ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നതിന് പകരം സെപ്റ്റംബർ 5 അധ്യാപക ദിനമായി ആചരിച്ചാൽ അത് എനിക്ക് അഭിമാനമായിരിക്കും. അങ്ങനെ 1962 സെപ്റ്റംബർ 5 രാധാകൃഷ്ണൻ്റെ 77-ാമത്തെ ജന്മദിനം മുതൽ ഇന്ത്യയിൽ അധ്യാപക ദിനമായി ആചരിച്ചു വന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നമുക്ക് തണലും താങ്ങുമായി നിന്ന ഓരോ അധ്യാപകരെയും ഓർക്കുവാൻ വേണ്ടി ഒരു ദിനം. അവരാരും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ആരും ഇന്ന് ഈ നിലയിൽ എത്തുകയില്ലായിരുന്നു. കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നത് മാത്രമല്ല ഒരു അധ്യാപകൻ്റെ കടമ, മറിച്ച് അവരുടെ ഉള്ളിലുള്ള കഴിവുകളെ പുറത്തു കൊണ്ടുവരാനും ഒരു അധ്യാപകന് മാത്രമേ കഴിയുകയുള്ളൂ. വിശദീകരണങ്ങൾ നൽകുക എന്നത് മാത്രമല്ല ഒരു അധ്യാപകൻ്റെ കടമ, മറിച്ച് ആലോചനയിലേക്ക് മനസ്സിൻ്റെ വാതിൽ തുറന്നിടാനുള്ള ഒരു കഴിവും ഓരോ അധ്യാപകരിലും കാണും. രക്ഷിതാക്കളേക്കാൾ കൂടുതൽ അധ്യാപകരുടെ കൂടെയാണ് കുട്ടികൾ സമയം ചിലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധ്യാപകർക്ക് ഓരോ കുട്ടിയെയും കുറിച്ച് അവൻ്റെ കഴിവുകളെക്കുറിച്ചും കൃത്യമായ ധാരണയുണ്ടാകും. കുട്ടികളായ നമ്മൾ അധ്യാപകർ നമുക്ക് ചെയ്യുന്ന സേവനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്.
വായിക്കാനും എഴുതാനും തെറ്റും ശരിയും കണ്ടെത്താനും നമ്മളെ ശരിയായ രീതിയിൽ നടത്താനും അധ്യാപകർ വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. മാതാപിതാക്കൾ ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നു, അധ്യാപകരാകട്ടെ അവർക്ക് ശോഭനമായ ഭാവി ഉണ്ടാക്കുന്നു. അതുകൊണ്ട് നമ്മൾ അവരെ അവഗണിക്കുകയോ കളിയാക്കുകയോ ചെയ്യരുത്. നമ്മുടെ അറിവ്, പെരുമാറ്റം എല്ലാം ജീവിതത്തിലൂടെ കടന്നുപോയ ഓരോ അധ്യാപകരും നമ്മെ പഠിപ്പിച്ചതാണ്. ഒരു നല്ല അധ്യാപകനെ കണ്ടെത്തുന്നതോടെ നിങ്ങളുടെ തെറ്റുകൾ അവസാനിക്കും എന്നാണ് മുൻ രാഷ്ട്രപതി APJ Abdul Kalam പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുള്ള ഓരോ അധ്യാപകരോടുള്ള നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യാപക ദിന ആശംസകൾ. നന്ദി.